Hi all, I am Reenu. This is my YouTube channel Israel Mallu Vlogs. എൻ്റെ മറ്റൊരു ലോങ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ ടോപ്പിക്ക്, ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം, ഇസ്രായേലോട്ട് വരണോ വേണ്ടയോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്ന ഒരുപാട് ആൾക്കാർ, സ്റ്റക്ക് ഓണായിട്ട് ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കാൻ പറ്റാണ്ട്, തീരുമാനം എടുക്കാൻ പറ്റാണ്ട് ബുദ്ധിമുട്ടുന്ന ഒത്തിരി പേരുണ്ടെന്ന് എൻ്റെ വീഡിയോയുടെ അടിയിലിടുന്ന കമൻസ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പം അതിനായിട്ടുള്ള റിപ്ലൈ ഒരു വീഡിയോ ചെയ്തിടാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു 10 ക്വസ്റ്റ്യൻസ് എനിക്ക് വന്ന കമൻസിൽ നിന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻസിനുള്ള റിപ്ലൈ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തി പോകാമെന്ന് വിചാരിക്കുന്നു. ഇസ്രായേലോട്ട് വരണോ വേണ്ടയോ എന്ന് ചിന്തിക്കുന്നവർക്ക് എനിക്ക് പറഞ്ഞു തരാൻ പറ്റുന്നത്, ഇസ്രായേലോട്ട് ഏത് മേഖലയിൽ ജോലിക്ക് വന്നിരുന്നാൽ പോലും അങ്ങനെ ഒരു ടെൻഷനും കാര്യങ്ങളും എല്ലാവർക്കും ഉണ്ടാകും. ഒന്നാമത്തെ കാര്യം, നമ്മൾ ഇവിടെ വരുന്നതിന് മുന്നേ നമുക്ക് ഒരു ആവലാതിയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ ജോലി സാഹചര്യങ്ങൾ, എന്തായിരിക്കും നമുക്ക് അക്കോമഡേഷനും കാര്യങ്ങളൊക്കെ എന്തായിരിക്കും, യുദ്ധ സാഹചര്യങ്ങളിൽ നമ്മുടെ സേഫ്റ്റി എന്തായിരിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ചിട്ട് നമ്മൾ ഭയങ്കര വറീഡായിരിക്കും. അത് സ്വാഭാവികമാണ്. പിന്നെ ഇങ്ങോട്ട് വരണോ വേണ്ടയോ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവർക്കായിട്ട് എനിക്ക് അങ്ങനെയുള്ളവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ, നിങ്ങൾക്കല്ലെങ്കിൽ ഒരു ഉത്തരം നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉത്തരം കണ്ടെത്തുക. പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് പോണ്ട എന്നുള്ളൊരു തീരുമാനമാണെങ്കിൽ പോകണ്ട എന്ന് തീരുമാനിക്കുക. അല്ല വരണം എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ വരിക. അല്ലാതെ സ്റ്റിക്ക് ഓൺ ആയിട്ട് ഇങ്ങനെ നിൽക്കരുത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരുപാട് കൺഫ്യൂസ്ഡ് ഉണ്ടാവും. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ആരുടെങ്കിലും ചോദിച്ച് ക്ലിയർ ചെയ്ത് എന്തെങ്കിലും ഒരു നല്ല തീരുമാനം എടുത്ത് നിൽക്കുക. വരണ്ടെങ്കിൽ വരണ്ട, വരണമെങ്കിൽ വരണം. എന്നിരുന്നാൽ പോലും വരണം എന്ന് തീരുമാനിച്ച് ഉറപ്പിച്ച് മാത്രമേ ഇങ്ങോട്ട് വരാൻ പാടുള്ളൂ. ഇത് ഞാൻ എടുത്ത് പറയാൻ കാരണം, റീസെൻ്റ്ലി ഞാനിവിടെ ഇസ്രായേലുള്ള ഒരു ബ്ലോഗറിൻ്റെ വീഡിയോയിൽ ഞാൻ കണ്ടതാണ്. ഒരു കാൻഡിഡേറ്റിനെ ഇവിടെ ഇറക്കി, ഏജൻസി മുഖാന്തരം ഇവിടെ ഇറക്കുന്നു. ആ വ്യക്തി 20 ദിവസമാകുമ്പം തിരിച്ച് കയറിപ്പോകുന്നൊരവസ്ഥ ഞാനൊരു വീഡിയോ കൂടെ കേൾക്കാനിടയായി. അതൊക്കെ വളരെ ഒരു സങ്കടകരമായ കാര്യങ്ങളാണ്. ഏജൻറ്റിനും ഏജൻസിക്കും എല്ലാവർക്കും ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യങ്ങളൊക്കെയാണ്. അപ്പം അതെന്ന് പറയുമ്പോൾ സാഹചര്യം ഇവിടെ വന്നതിന് ശേഷം മെൻ്റലി നിൽക്കാൻ പറ്റാത്ത ആ ഒരു അവസ്ഥയാകുമ്പോഴാണ് അങ്ങനെയൊക്കെ തീരുമാനിച്ച് പോകേണ്ടി വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, തീരുമാനിക്കുവാണെങ്കിൽ സ്ട്രോങ് ആയിട്ട് തന്നെ തീരുമാനിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ നിൽക്കുക. വരണ്ടാന്നുണ്ടെങ്കിൽ ആ വരണ്ട, അതിനെക്കുറിച്ച് ചിന്തിക്കുക വേണ്ട.
വരണമെന്നുണ്ടെങ്കിൽ ഒറ്റ തീരുമാനം, എല്ലാവരോടും ഡിസിഷൻ ചോദിച്ച് അന്വേഷിച്ച് നമ്മുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ നമ്മുടെ വൈഫ് അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി ഡിസിഷൻ പറഞ്ഞ് നമ്മളൊരു തീരുമാനം, നല്ലൊരു തീരുമാനത്തിലെത്തി ഇങ്ങോട്ട് വരുവാണെങ്കിൽ അത് ഉറച്ചത് തന്നെ ആയിരിക്കണം. മെൻ്റലിയും ഫിസിക്കലിയും ഒക്കെ നമുക്ക് ഓൾറെഡി നമുക്ക് ഫിനാൻഷ്യലി ബുദ്ധിമുട്ടായിട്ട് നമ്മൾ കടമൊക്കെ എടുത്ത് വരുന്നതുകൊണ്ട് അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ കാണും. പിന്നെ ഇവിടെ വന്നു കഴിയുമ്പം മേ ബി ഫിസിക്കലി മെൻ്റലി ഒക്കെ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഫസ്റ്റ് ടൈം പ്രത്യേകിച്ച് മെൻ്റലിയൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതൊക്കെ തരണം ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ മാത്രം വരിക. ഈ ഹസ്ബൻഡ് സ്നേഹം, മക്കൾ സ്നേഹം, ഫാമിലി ആയിട്ടുള്ള അറ്റാച്ച്മെൻറ്റ് ഇതെല്ലാവർക്കും കാണും. ഈ അബ്രോഡ് നിൽക്കുന്ന ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും ആരാണെങ്കിലും എല്ലാവരും ഒന്ന് ചീനെങ്കിലേ മറ്റൊന്നിന് വളമാകൂ എന്ന് പറയുന്നത് പോലെ എല്ലാവരും സാക്രിഫൈസ് ചെയ്ത് തന്നെയാണ് നിൽക്കുന്നത്. സോ നല്ലൊരു തീരുമാനം എടുക്കാൻ പറ്റുമെങ്കിൽ മാത്രം ഇങ്ങോട്ട് വന്ന് ഇവിടെ നിൽക്കാൻ പറ്റും ഏത് സാഹചര്യത്തിലും ഉറപ്പുണ്ടെങ്കിൽ മാത്രം തീരുമാനിക്കുക. അതാണ് ഈ രണ്ട് ചിന്താഗതിയിൽ ഇരിക്കുന്നവർക്ക് എനിക്ക് തരാനുള്ളൊരു ഉപദേശം എന്ന് പറയുന്നത്. പിന്നെ ഇസ്രായേലിൽ വന്നു കഴിഞ്ഞാൽ എന്താവും, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കുറിച്ച് ചിന്തിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഏത് മേഖലയിൽ ഇവിടെ ജോലിക്ക് വന്നിരുന്നാലും ഇവിടെ അക്കോമഡേഷനും കാര്യങ്ങളെക്കുറിച്ചൊന്നും നിങ്ങളാരും ബോധേഡാവേണ്ട ആവശ്യമേ ഇല്ല. സോ അതെല്ലാം നിങ്ങൾക്ക് ഇവിടെ പ്രൊവൈഡ് ചെയ്യും. ഏത് മേഖലയിലാണെങ്കിലും, അഗ്രികൾച്ചർ, കൺസ്ട്രക്ഷൻ വിസ, ഇപ്പം കെയർ ഗീവർ, സൂപ്പർ, ഏത് വിസയിൽ ഏത് മേഖലയിലാണെങ്കിലും അതൊക്കെ പ്രൊവൈഡ് ചെയ്ത് പോകുന്ന കാര്യങ്ങളാണ്. അതൊന്നും നിങ്ങൾ ബോധേഡാവേണ്ട കാര്യമേ ഇല്ല. പിന്നെ ഡിപ്പെൻസ് ഓഫ് കെയർ ഗീവറിൻ്റെ കാര്യം എടുത്ത് പറയാനാണെങ്കിൽ, കെയർ ഗീവർ ജോലി എന്ന് പറയുമ്പം ഒരു ലക്ക് പോലെ കിട്ടുന്ന ഒരു സംഭവമാണ്. ചിലവർക്ക് വരുമ്പം നല്ല ജോലി കിട്ടാം, ചിലവർക്ക് ഒരു ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ജോലി കിട്ടാം. മീൻസ് ഒരു ബെഡ് റിഡൻ പേഷ്യൻ്റ് ആണെങ്കിലോ അല്ലെങ്കിൽ മെൻ്റലി പ്രോബ്ലംസ് ഉള്ളൊരു പേഷ്യൻ്റ് ആണെങ്കിലോ, ഡിമെൻഷ്യ പേഷ്യൻസ്, പിന്നെ എടുത്ത് പൊക്കുന്ന ലിഫ്റ്റിൽ മനാഫ വഴി എടുത്ത് പൊക്കി കിടത്തുക, പൊക്കിയിരുത്തുക, അങ്ങനെയൊക്കെ ഉള്ളൊരു ജോലിയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ ബുദ്ധിമുട്ടുള്ള ജോലിയാണ് തന്നെയായിരിക്കും. അപ്പം എന്ത് ജോലിയാണെങ്കിലും ലക്കാണത്, ദൈവാനുഗ്രഹവും ലക്കുമാണ്. നമുക്കൊരു നല്ല ജോലി കിട്ടുക അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ലക്കാണ്. ഡിപ്പെൻഡ്സ് ഓഫ് ചിലപ്പം നമ്മുടെ ഫാമിലി, നമ്മുടെ എംപ്ലോയറിൻ്റെ ഫാമിലി നല്ലതായിരിക്കും, നമ്മുടെ എംപ്ലോയർ ചിലപ്പം മൊത്തം പ്രശ്നം കാണിക്കുന്ന എംപ്ലോയർ ആയിരിക്കും. ചിലപ്പോൾ എംപ്ലോയർ നല്ലതായിരിക്കും, ഫാമിലി നമുക്ക് ബുദ്ധിമുട്ട് തരുന്ന ഫാമിലി ആയിരിക്കും. അതൊക്കെ ഡിപ്പെൻസ് ആണ്. അതാണ് ഞാൻ പറയുന്നത്, ഡിപ്പെൻസ് ആണ്, എല്ലാം ലക്ക് പോലെ ആയിരിക്കും. പിന്നെ എനിക്ക് പറയാനുള്ള ഒരു ക്വസ്റ്റ്യൻ, ഞാൻ ഇതിൻ്റെ അകത്തുനിന്ന് ഇവിടെ വന്നാൽ എങ്ങനെയാവും, ഇവിടെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാവും എന്നൊക്കെ ചിന്തിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. ഇവിടെ വന്ന് അതിനുള്ള മറുപടിയാണ് ഇതൊക്കെ. ഇവിടെ വന്ന് ജോലിയിൽ കയറി കഴിയുമ്പോൾ നിങ്ങൾ അക്കോമഡേഷനും കാര്യങ്ങളും നിങ്ങൾ ഇത് ചിന്തിക്കേണ്ട ആവശ്യമേ ഇല്ല. പിന്നെ എന്ന് പറയുമ്പം നമ്മുടെ ഡിപ്പെൻഡ്സ് ഓഫ് പേഷ്യൻ്റ് ആണ്, ഡിപ്പെൻഡ്സ് ഓഫ് ഫാമിലി ആണ് ജോലി കാര്യങ്ങളൊക്കെ. പിന്നെയെന്ന് പറയുമ്പം നമുക്ക് ഏറ്റവും ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു ഏത് മേഖലയിലും ബുദ്ധിമുട്ടുള്ള ഒരു ജോലിയാകുമ്പം നമുക്ക് ഏജൻസിയിൽ പോയിട്ട് അല്ലെങ്കിൽ ഏജൻസിനെ റിപ്പോർട്ട് ചെയ്തിട്ട് റീസണബിളായിട്ടുള്ള കാരണമുണ്ടെങ്കിൽ നമുക്കിപ്പം ഇവിടെ എന്ന് പറയുമ്പോൾ ഏജൻസിയിൽ പറയുന്നത് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഒരു 1 ഇയർ ആ ഒരു ഏജൻസിയുടെ കീഴിൽ നമ്മൾ 1 ഇയർ ജോലി ചെയ്യണമെന്നാണ്. പിന്നെ ഏറ്റവും എമർജൻസി ആയിട്ട് റീസണബിളായിട്ടുള്ള എന്തെങ്കിലും ഒരു റീസൺ കാരണങ്ങളുണ്ടെങ്കിൽ നമുക്ക് ജോലി ഏജൻസിനെ ഇൻഫോം ചെയ്ത് ജോലി നമുക്ക് മാറാവുന്നതാണ്. നിങ്ങൾ ഭയങ്കര കഠിനമായിട്ടുള്ള ജോലിയാണെങ്കിലും ബുദ്ധിമുട്ടാണെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇതിലൊക്കെ കാണും, ഇതിൽ ചിലപ്പോൾ കാണത്തില്ല. അപ്പം എന്ത് കാര്യം ഉണ്ടെങ്കിലും നമുക്കത് ഓപ്ഷനുണ്ട്. അത് ജോലി മാറിക്കയറാനും അതിനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തരാനും ഏജൻസിയും സോഷ്യൽ വർക്കറും എല്ലാവരും ഉണ്ട്. എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് അവൈലബിളായിട്ട് ഇവിടെ ആൾക്കാരുണ്ട്. പിന്നെ സാലറി, ഇസ്രായേൽ എന്ന് പറയുമ്പോൾ സാലറി ഒക്കെ കറക്റ്റായിട്ട് നമുക്ക് തന്നെ നമ്മുടെ കൈകളിലോട്ട് കിട്ടും. നമുക്കിവിടെ എക്സ്പെൻസീവ് എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും മനുഷ്യരല്ലേ, നമുക്ക് നമ്മുടേതായ സ്വന്തം ആവശ്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ കാശെടുത്ത് കൊടുത്ത് നമ്മൾ സാധനങ്ങൾ മേടിക്കണം. അതെല്ലാം വേറെയുള്ള ചിലവും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ സാലറി നമുക്ക് സാലറി ആയിട്ട് തന്നെ നാട്ടിലോട്ട് അയക്കാൻ പറ്റും. അത് കറക്റ്റ് ഇവിടെ എല്ലാ മാസവും ഒരു 9-ാം തീയതി എന്ന് പറഞ്ഞൊരു ഡേറ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ അക്കൗണ്ടിൽ സാലറി കയറിയിരിക്കും. അത് വിദ്യാഗ്ലോമി ഉള്ളവർക്കാണെങ്കിൽ അങ്ങനെ, പ്രൈവറ്റ് ആയിട്ടുള്ളവർക്കാണെങ്കിൽ എങ്ങനെയാണെങ്കിലും എല്ലാ മാസവും കറക്റ്റ് ഒരു ടൈമിൽ നമുക്ക് സാലറി കയറിയിരിക്കും. അങ്ങനെ പിന്നെ പുതുതായിട്ട് പൊതുവേ ഇപ്പം പുതുതായിട്ട് ഇവിടെ കുറേ ആൾക്കാർ വരുന്നുണ്ട്. അവർക്ക് എനിക്ക് തോന്നുന്ന സാലറി ചില ചില സ്ഥലങ്ങളിൽ ഡിപ്പെൻഡ്സ് ഓഫ് ഏരിയ ബേസിക്കായിട്ട് നല്ല സാലറി, ഇപ്പോൾ ഉള്ള സാലറി എന്താണോ അത് തന്നെ ബേസിക് സാലറി ആയിട്ട് കൊടുക്കുന്നുണ്ട്. എന്തുവാണേലും എനിക്ക് തോന്നുന്നു 5,500 അതിന് മുകളിൽ കിട്ടാനായിരിക്കും ചാൻസ് കൂടുതൽ. കാരണം എൻ്റെ അടുത്ത് എൻ്റെ ഒരു അറിയാവുന്നൊരു വ്യക്തി ഇപ്പം വന്നിട്ടുണ്ടായിരുന്നു, ഒരു മാസം ആയിട്ടില്ല. ബേസിക് സാലറി 6,200 സംതിങ്, അങ്ങനെ കറക്റ്റ് എനിക്കറിയില്ല. ബേസിക് തന്നെ അത്രയും ഒരു എമൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ അടുത്ത് വരുന്നവർക്കൊക്കെ ബേസിക് സാലറി തന്നെ നല്ല രീതിയിലുണ്ട്. പിന്നെ ഇങ്ങോട്ടത്തേന് വരുമ്പം നിങ്ങൾ കടവും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടൊക്കെ ആയിരിക്കും വരുന്നത്, ലോണും കാര്യങ്ങളൊക്കെ എടുത്തിട്ടൊക്കെ ആയിരിക്കും വരുന്നത്. എല്ലാവരും അങ്ങനെ തന്നെയാണൊക്കെ വരുന്നത്. ഇത്ര എമൗണ്ടൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് വരേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഒന്നുകൊണ്ടും ടെൻഷൻ അടിക്കേണ്ട ഒരു ആവശ്യവും വരുന്നില്ല ഇതിനകത്ത്. കാരണം എങ്ങനെ പോയാലും ഒരു 1 ഇയർ 1.5 ഇയേഴ്സിനുള്ളിൽ എല്ലാം ക്ലിയർ ചെയ്ത് നമുക്കൊന്ന് സ്വസ്ഥമാകാനും ഫ്രീ ആവാനൊക്കെ പറ്റും. പിന്നെ എനിക്ക് വന്നൊരു ക്വസ്റ്റ്യനാണ്, എത്ര വർഷം ഇവിടെ നിൽക്കാൻ പറ്റും?
നമ്മുടെ പേഷ്യൻ്റ് നമുക്ക് കിട്ടുന്ന എംപ്ലോയർ അവർക്ക് എത്ര കാലം, ഇപ്പോൾ 20 വർഷം അല്ലെങ്കിൽ ഒരു 10 വർഷം അവർ നല്ല രീതിയിലിരിക്കുകയാണെങ്കിൽ അത്രയും വർഷം നമുക്കിവിടെ നിൽക്കാൻ എന്ന് പറഞ്ഞാൽ ആ വിസയിൽ നമുക്ക് എല്ലാ വർഷവും വിസ അടിച്ചടിച്ചടിച്ച് ആ ജോലിയിൽ തന്നെ നിൽക്കാൻ പറ്റും. അതങ്ങനെ ഒരു വേറൊരു കാര്യം. പിന്നെ എന്ന് പറയുമ്പം നമ്മളിപ്പോൾ ഒരു ജോലിയിൽ വന്ന് കയറിയിട്ട് 4 വർഷമോ 3 മാസമോ ആയിട്ട് നമ്മുടെ എംപ്ലോയർ മരിച്ചു പോയെന്ന് വെച്ചോ. നമ്മൾ എംപ്ലോയർ മരിച്ചു പോകുമ്പം നമ്മൾ പിന്നെ ഒരു 1 ഇയർ നമ്മൾ റിലീവർ ജോബ് ചെയ്യണം. അതായത് നാട്ടിലൊക്കെ വെക്കേഷൻ പോകുന്നവരുടെ 40 days, 45 days, 50 days ജോലി, ആ ഒരു ജോലി വരുമ്പം ആ ഒരു ജോലി നമ്മൾ ഒരു വർഷത്തോളം ചെയ്യണം. ഈ 4 വർഷവും 3 മാസം ആയതിനു ശേഷമാണ് നമ്മുടെ എംപ്ലോയർ മരിക്കുവാണെങ്കിൽ നമ്മൾ 1 ഇയർ നമ്മൾ റിലീവർ ജോലി ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് സ്പെഷ്യൽ വിസയ്ക്ക് അപ്ലൈ ചെയ്ത് വേറെ പെർമനൻറ്റ് ജോലിക്ക് കയറാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എത്ര വർഷം നിൽക്കാൻ പറ്റും എന്നുള്ളത് ഡിപ്പെൻഡ്സ് ഓഫ് സിറ്റുവേഷൻസ് ആണ്. നമുക്ക് എത്ര വർഷം വേണമെങ്കിലും നിൽക്കാം, സാഹചര്യങ്ങൾ ബേസ് ചെയ്തിട്ടായിരിക്കും അതൊക്കെ. ഇപ്പം എത്ര റേറ്റ് വാങ്ങിക്കുന്നുണ്ട് ഇങ്ങോട്ട് കെയർ ഗിവർ മേഖലയിലെ കാര്യമാണ് കേട്ടോ ഞാനീ പറയുന്നത്. കെയർ ഗിവറായിട്ട് വരുമ്പോൾ എത്ര റേറ്റ് വാങ്ങിക്കുന്നുണ്ടെന്ന് ഒരു ചോദ്യം, ഒരു ചോദ്യമല്ല ഒരുപാട് ചോദ്യം അതിനെപ്പറ്റി തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അതിനുള്ള റിപ്ലൈ ആണ്. എൻ്റെ അറിവിൽ 15 തൊട്ട് 16.5 മേടിക്കുന്നവർ വരെ ഉണ്ട്. എൻ്റെ അറിവിൽ 15 ലക്ഷം മുതൽ 16.5 വരെ മേടിക്കുന്ന ഏജൻറ്റുമാർ ഉണ്ട്. പിന്നെ ഒരു ചോദ്യം, SSLC ഉള്ളവർക്ക് വരാൻ പറ്റുമോ? SSLC പാസ്സായിട്ടുള്ളവർക്ക് വരാൻ പറ്റും. ഇതാണ് എനിക്ക് തരാൻ പറ്റുന്ന റിപ്ലൈ. പിന്നെ ഇംഗ്ലീഷ് ഭയങ്കരമായിട്ട് അറിയണോ? ഇംഗ്ലീഷ് ഞങ്ങൾക്കൊന്നും അറിയത്തില്ല, എങ്ങനെ അതൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം പേരും നിങ്ങളുടെ പ്രായവും നിങ്ങളുടെ ജസ്റ്റ് നിങ്ങളുടെ കാര്യങ്ങളൊന്നും ഇംഗ്ലീഷ് പറയാൻ അറിയാമോ? നിങ്ങൾക്ക് തീർച്ചയായിട്ടും വരാൻ പറ്റും. പിന്നെ അത്ര നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ ഒരു സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതും നല്ലതായിരിക്കും. നിങ്ങൾക്കൊരു ബേസ് കിട്ടാൻ നല്ലതായിരിക്കും. ഇങ്ങോട്ട് വരുന്നതിൻ്റെ മുമ്പേ അങ്ങനെ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പം നിങ്ങൾ മസ്റ്റായിട്ടും പോകണമെന്ന് ഞാൻ പറയത്തില്ല. ഞാൻ പോയിട്ടുണ്ടായിരുന്നു, എനിക്കൊരു ബേസ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ എനിക്ക് ബോംബെയിലെ ക്ലാസ്സിന് പോയ സമയത്ത് ഫസ്റ്റ് ഒരു 3-4 പ്രാവശ്യം നമ്മളെ ഒന്ന് നമ്മുടെ ലാംഗ്വേജ് നോക്കുന്ന ഒരു ഇൻ്റർവ്യൂകളിലൊക്കെ എനിക്ക് കുഴപ്പമില്ലാതെ പറഞ്ഞു നിൽക്കാനുമൊക്കെ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. ഒരു കോൺഫിഡൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു, പേഴ്സണലി പറഞ്ഞതാണ്. പിന്നെ ഏജ് ലിമിറ്റഡ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. 25 തൊട്ട് 48 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റഡ് വരുന്നത്. ഹീബ്രു അറിഞ്ഞിരിക്കണോ എന്ന് ചോദിക്കുന്നുണ്ട്, ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. ഹീബ്രു അറിഞ്ഞിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഹീബ്രു അറിഞ്ഞിരിക്കണം. കാരണം നമ്മൾ ആദ്യം വരുന്നത് തന്നെ ചിലപ്പം ഹീബ്രു ഫാമിലിയൊക്കെ ആണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് പിടിച്ചു നിൽക്കണ്ടേ, ഒന്ന് ശലോം പറയാനോ മനഷ്മ പറയാനോ സുഖമാണോ എന്താ വേണ്ടത്, അല്ലെങ്കിൽ ഒന്ന് ഗുഡ് മോർണിംഗ് പറയാനും ഗുഡ് നൈറ്റ് പറയാനും, പിന്നെ കുറച്ച് മെഡിക്കൽ ടൂൾസിൻ്റെ കാര്യങ്ങളും, ഡയപ്പർ അങ്ങനെയുള്ള, പിന്നെ എന്തൊക്കെയാണ് ഫുഡ് വേണോ, എന്തെങ്കിലും വേണോ, എന്താ വേണ്ടത്, ഇങ്ങനെയുള്ള നമ്മൾ പ്രത്യേകിച്ച് നമ്മളൊരു പേഷ്യൻ്റിൻ്റെ അടുത്ത് ചോദിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ഹീബ്രുവിലൊക്കെ പഠിച്ചിരിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഗുഡ് മോർണിംഗ്, ഗുഡ് നൈറ്റ്, അത് നമ്മൾ പൊതുവേ എല്ലാവരോടും പറയുന്നതാണ്. അതൊക്കെ പഠിച്ചിരിക്കുക, അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളൊക്കെ പഠിക്കുക. ഇതെല്ലാം നമ്മൾ ക്ലാസ്സിന് പോകുമ്പം നമ്മുടെ ഏജൻസി തന്നെ നമുക്ക് പറഞ്ഞു തരും, ഇന്നതൊക്കെ പഠിക്കണം എന്നൊക്കെ അവർ പറഞ്ഞു തരും. അവരെ ഫോളോ ചെയ്യാം, പഠിക്കണം ആവശ്യമുള്ളതൊക്കെ. എംബസിയിൽ ഇംഗ്ലീഷ്, എംബസിയിൽ നമ്മൾ ഇൻ്റർവ്യൂവിന് പോകുമ്പം അവർ നമ്മളോട് പറയുന്ന ഇംഗ്ലീഷ് മനസ്സിലാകുമോ കുറച്ച് പേരെ ഡൗട്ട് ഉണ്ടായിരുന്നു. അവർ പറയുന്ന ഇംഗ്ലീഷ് മറ്റേ അമേരിക്കക്കാർ മാതാമ്മമാരും സായിപ്പന്മാരൊന്നും പറയുന്ന ഇംഗ്ലീഷൊന്നും അല്ല അവരൊന്നും പറയുന്നത്. അവരൊക്കെ പറയുന്നത് ഇപ്പോൾ ഞാനൊരു ഇംഗ്ലീഷ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെങ്കിൽ അവർ പറയുന്ന ഇംഗ്ലീഷ് നമുക്ക് മനസ്സിലാവും കേട്ടോ. അവർ പറയുന്നത് നമ്മൾ ഭയങ്കര വലിയ ഗ്രാജുവേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരൊന്നും അല്ല വരുന്നതെന്ന് അവർക്ക് അറിയാം, ഭയങ്കര പഠിത്തവും. അപ്പം അവർക്കും അറിയാം നമുക്ക് നമ്മുടെ അടുത്ത് എങ്ങനെ പറയണം, എങ്ങനെ നമ്മുടെ അടുത്ത് കമ്മ്യൂണിക്കേഷൻ ചെയ്യണമെന്ന് അവർക്കറിയാം. അവർ കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നത് തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാവും കേട്ടോ. മനസ്സിലാവണമെങ്കിൽ ആ ടൈമിൽ കോൺഫിഡൻസ് ആയിട്ട് ടെൻഷൻ ഉണ്ടെങ്കിൽ ടെൻഷനൊക്കെ മാറാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൂളായിട്ട് ഇരിക്കുക. എന്നിട്ട് അവർ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക, അവർ പറയുന്നത് മാത്രം ആ സമയത്ത് ശ്രദ്ധിച്ച് കേൾക്കുക, അപ്പം നമുക്ക് മനസ്സിലാവും. പിന്നെ ചിലർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങോട്ട് വരാൻ ആഗ്രഹമുണ്ട് പക്ഷെ പേടിയാണെന്ന്. എന്തിനാണ് നിങ്ങൾ പേടിക്കുന്നത്? എന്തിനാണ് ഇങ്ങനെ പേടിയുണ്ടെന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തിനാണ് പേടിക്കുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങൾ പേടിക്കുന്നത്? നമ്മൾ ജനിച്ചാൽ നമുക്കൊരു ദിവസം മരണം ഉണ്ടാകും. ഞാനൊക്കെ സത്യം പറയാം, ഞാൻ ഈ മണ്ണിൽ കിടന്ന് മരിക്കുവാണെങ്കിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്ന് ചിന്തിക്കുന്നൊരു വ്യക്തിയാണ്. എല്ലാവരും അങ്ങനെ ആയിരിക്കണമെന്നില്ല, പേടിയുള്ളവർ കാണും. എന്ന് വെച്ചാൽ എനിക്ക് പേടിയില്ലെന്നല്ല, ഒരു ഇവിടെ സൈറൻ കേൾക്കുമ്പം ഞാൻ പേടിക്കാറുണ്ട്. ഞാൻ ആദ്യ കാലഘട്ടങ്ങളിൽ ഞാൻ വന്ന സമയത്ത് ഞാൻ പാനിക്കാവുമായിരുന്നു. പെട്ടെന്ന് കേൾക്കുമ്പം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പുതുതായിട്ട് വരുന്നവർക്കാണെങ്കിലും വരാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും നിങ്ങൾ വന്നു കഴിയുമ്പം സൈറൻ കേൾക്കും. മിസ്സിയിൽ വീണുമ്പോൾ ഒക്കെ സൈറൻ അടിക്കും. സൈറൻ അടിക്കുമ്പോൾ പാനിക്കാവരുത്. ഇസ്രായേലാണിത്, ഇവിടെ ഇങ്ങനെയാണ്, സൈറൻ കേൾക്കും. നമ്മളത് തരണം ചെയ്ത് ഫേസ് ചെയ്ത് മുന്നോട്ട് തന്നെ പോവുക. പേടിക്കണ്ട എന്ന് പറയത്തില്ല, പേടി വരും. നമ്മൾ സ്ട്രോങ് ആയിട്ടിരിക്കുക. പിന്നെ നമ്മൾ സേഫ് ആയിരിക്കും.
ഏത് സാഹചര്യത്തിലാണെങ്കിലും എപ്പോഴാണെങ്കിലും നമ്മൾ സേഫായിരിക്കാൻ, നമ്മുടെ എംപ്ലോയർ ആണെങ്കിലും നമ്മളാണെങ്കിലും സേഫായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. പേടിക്കേണ്ടതെന്ന് പറയുമ്പം പേടിക്കേണ്ട, അങ്ങനെ പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമ്മളുടെ എല്ലാ പ്രൊട്ടക്ഷനും നമുക്ക് കിട്ടുന്നുണ്ട് ഇവിടെ. നമ്മുടെ പ്രൊട്ടക്ഷൻ നമ്മൾ നിൽക്കുന്ന ഫാമിലി, നമ്മുടെ എംപ്ലോയറിൻ്റെ ഫാമിലി ഉറപ്പ് വരുത്താറുമുണ്ട്. പിന്നെ നമ്മുടെ പ്രൊട്ടക്ഷൻ നമ്മൾ തന്നെ ഉറപ്പ് വരുത്തുക. നമ്മൾ സ്ട്രോങ് ആയിട്ടിരിക്കുക ഏത് മേഖലയിലാണെങ്കിലും എവിടെയാണെങ്കിലും. സാലറി കറക്റ്റ് കിട്ടുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സാലറി കറക്റ്റ് ഞാൻ പറഞ്ഞായിരുന്നു അത്. സാലറി കറക്റ്റ് നിങ്ങൾക്ക് എല്ലാ മാസവും ഒരു വിട്ടുവീഴ്ചയും ആ കാര്യത്തിലില്ല. അതൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടിപ്പോകും. പിന്നെയെന്ന് പറയുമ്പം ഇസ്രായേലിനെ സംബന്ധിച്ച് ഇസ്രായേലോട്ട് ജോലിക്ക് വന്നു കഴിഞ്ഞാൽ തോന്നുമ്പം കയറി നാട്ടിലോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. ഒരു വെക്കേഷൻ എടുക്കാനോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യത്തിന് തോന്നുമ്പം കയറി നാട്ടിലോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. നമുക്ക് അമ്മച്ചി അടുത്ത് പോയിട്ട് എന്താ ചോദിച്ചിട്ട് വരാം. ഇപ്പോൾ സോറി, എൻ്റെ അമ്മച്ചി, എൻ്റെ പേഷ്യൻ്റ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു എന്നെ വിളിക്കാനായിട്ട്. ഞാനന്ന് അങ്ങോട്ട് പോയിട്ട് വന്നതാണ്. അപ്പോൾ പെട്ടെന്ന് നാട്ടിൽ നമുക്ക് പോകാനായിട്ട് പറ്റത്തില്ല. ഇവിടെ ജോലിക്ക് കയറി കഴിഞ്ഞാൽ, ഒരു ഫാമിലി കയറി കഴിഞ്ഞാൽ ഫാമിലിയിൽ 1 ഇയർ ആകുമ്പോഴാണ് നമുക്ക് പൊതുവേ വെക്കേഷൻ അവർ തരുന്നത്, പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് എന്തെങ്കിലും എമർജൻസിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് നമ്മുടെ ഏജൻസിക്ക് ബോധ്യപ്പെടുവാണെങ്കിൽ നമുക്ക് നാട്ടിൽ പോകാനായിട്ട്, ഫാമിലി ഓക്കെ ആണെങ്കിൽ നമുക്ക് നാട്ടിൽ പോകാൻ പറ്റും. റീസണബിളായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ നാട്ടിൽ പോകാൻ പറ്റും. പിന്നെയെന്ന് പറയുമ്പോൾ ഇവിടെ നമുക്ക് റീ എൻട്രി കാര്യങ്ങളൊക്കെ ഏജൻസിയിൽ നിന്ന് നമുക്ക് അടിച്ചു തരണം. അതിനുശേഷം മാത്രമേ നമുക്ക് പോകാനായിട്ട് പറ്റത്തുള്ളൂ. നമുക്ക് ഇങ്ങോട്ട് തിരിച്ച് കയറണ്ടേ. അപ്പോൾ റീ എൻട്രിയും കാര്യങ്ങളൊക്കെ കിട്ടിയതിന് ശേഷം മാത്രമേ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. പെട്ടെന്ന് പോകാൻ പറ്റത്തില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്താവശ്യമുണ്ടെങ്കിലും എമർജൻസി ആണെങ്കിലും റീ എൻട്രി ഒക്കെ വരണം, അടിച്ച് കിട്ടണം. പിന്നെ ഒരു തണുപ്പ്, ഇവിടുത്തെ കാലാവസ്ഥേനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ മറ്റുള്ള കൺട്രീനെയൊക്കെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ അത്രത്തോളം ഒന്നും വലിയ ഒരു കാലാവസ്ഥ, ഒരു തണുപ്പാണെങ്കിലും ചൂടാണെങ്കിലും നമുക്കതൊക്കെ ഓക്കെ ആയിട്ട് നമുക്കത് ഉൾക്കൊണ്ട് പോകാൻ പറ്റുന്ന തണുപ്പാണെങ്കിലും ചൂടാണെങ്കിലും അതൊക്കെ നമുക്ക് ഓക്കെയാണ്. ഭയങ്കര കൂടിയ തണുപ്പും ഭയങ്കര കൂടിയ ചൂടും അങ്ങനെയൊന്നും പറയാനില്ല. പിന്നെ ജെറുസലേം മേഖലയിൽ ഞാൻ നിൽക്കുന്നത് ജെറുസലേമിലാണ്. ഇങ്ങോട്ടേക്കൊക്കെ കുറച്ച് തണുപ്പ് ഉണ്ട് എങ്കിൽ പോലും ഓക്കെയാണ്. ഭയങ്കര വലിയ തണുപ്പ് ഇവിടെ തണുപ്പ് ഇപ്പം ഇവിടെ ഹീറ്ററുണ്ട്. നമുക്ക് എല്ലായിടവും അങ്ങനെ ഉണ്ടാവണമെന്നില്ല, എങ്കിലും നമുക്കത് സഫർ ചെയ്ത് പോകാനായിട്ട് നമുക്ക് പറ്റും. അങ്ങനെ ഒരു കാലാവസ്ഥയാണ് ഇവിടെ ഉള്ളത്. പിന്നെ വേറൊരു ഗുണമെന്ന് പറയുമ്പം നമുക്കിവിടെ ഒരു ഫാമിലിയിൽ, നമ്മളൊരു ഫാമിലിയിൽ തന്നെ 1 ഇയർ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമുക്കൊരു വെക്കേഷൻ ഡേയ്സ് പേയ്മെൻ്റ് ഉണ്ട്. ബോണസ് എന്നൊക്കെയാണ് പറയുന്നത്, ബോണസ്. അപ്പം ആ ഒരു പേയ്മെൻറ്റ് നമുക്ക് 1 ഇയർ കംപ്ലീറ്റ് ആകുമ്പോൾ നമുക്ക് ഒരു മാസത്തെ സാലറി നമുക്ക് എക്സ്ട്രാ കിട്ടും. അങ്ങനെ ഒരു സംവിധാനം ഇവിടെയുണ്ട്. പിന്നെ ഡെഡ് മണി, നമ്മുടെ ഒരു പേഷ്യൻ്റ്, നമ്മളിപ്പോൾ 3ഓ 4ഓ 5ഓ വർഷം നമ്മളൊരു പേഷ്യൻ്റ് നോക്കി ആ പേഷ്യൻ്റ് മരിക്കുമ്പോൾ ഡെഡ് മണി എന്ന് പറയുന്ന സംഭവം നമുക്ക് കിട്ടാറുണ്ട്. നമ്മൾ എക്സിറ്റ് ചെയ്ത് പോകുമ്പം നമുക്ക് എയർപോർട്ട് മണി എന്ന് പറഞ്ഞ മണി നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ഓൾവേസ് നമുക്ക് ഇവിടെ വരുന്നത് കൊണ്ട് നമുക്കൊരു നഷ്ടവും ഉണ്ടാകാൻ പോകുന്നില്ല. നമുക്ക് ഉള്ളതിനേക്കാളും കൂടുതൽ മെച്ചപ്പെട്ടൊരു ലൈഫിലോട്ട് തന്നെയായിരിക്കും നമ്മൾ തീർച്ചയായിട്ടും പോകുന്നത്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനും, എന്നെ സംബന്ധിച്ച് ഞാൻ ഇന്ന് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും ഞാൻ ഇന്ന് നിൽക്കുന്നുണ്ടെങ്കിലും അത് ഈ മണ്ണിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇങ്ങോട്ടത്തേന് വരണോ വേണ്ടയോ എന്നൊക്കെ ചിന്തിച്ച് ഇരിക്കുന്നവർക്കായിട്ടുള്ള വീഡിയോ ആയിരുന്നത്. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും മനസ്സിലാവായ്മയുണ്ടെങ്കിൽ കമൻ്റ് ഇടുക, ഞാൻ റിപ്ലൈ തരാം. പിന്നെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ സ്ട്രോങ് ആയിട്ട് തന്നെ അത് തീരുമാനിച്ച് മുന്നോട്ട് വരാൻ ശ്രമിക്കുക. നമ്മൾ ഡബിൾ മൈൻഡിൽ കൺഫ്യൂസ്ഡ് ആയിട്ട് എന്തെങ്കിലും ഒരു കാര്യത്തിൽ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് സക്സസ് പോലും ആക്കാൻ പറ്റത്തില്ല. എന്തെങ്കിലും കാര്യങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ അത് സ്ട്രോങ് ആയിട്ട് തീരുമാനിച്ച് മുന്നോട്ട് തന്നെ പോവുക. ഇങ്ങോട്ടത്തേന് വരാൻ ആഗ്രഹിക്കുന്നവരും വരാനിരിക്കുന്നവരും ഒക്കെ ആണെങ്കിൽ വെച്ചകാലം മുന്നോട്ട് തന്നെ, നിങ്ങൾക്ക് ഒരു നഷ്ടവും നിങ്ങൾക്ക് ഉണ്ടാവത്തില്ല. ദൈവം അനുഗ്രഹിച്ച് നിങ്ങൾക്ക് എല്ലാം ഇവിടുന്ന് തന്നെ ഉണ്ടാക്കി നല്ല രീതിയിൽ നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തി നിങ്ങൾക്ക് ഇവിടെ നിൽക്കാനും ഇവിടുന്ന് പോകുമ്പോഴും മെച്ചപ്പെട്ടൊരു ജീവിതത്തിലോട്ട് തന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പോകാൻ പറ്റും. അത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക, ഞാൻ പറഞ്ഞു തരാം. പിന്നെ ഏജൻറ്റുമാരെ അറിയാവോ എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് ആൾക്കാർ. എനിക്കറിയാവുന്ന ഏജൻറ്റ് എന്ന് പറയുമ്പം എന്നെ ഇവിടെ ഇറക്കിയ ഏജൻറ്റ് എനിക്ക് 100% ഞാൻ വിശ്വസിക്കുന്ന ഒരു ഏജൻറ്റാണ്. പിന്നെ അല്ലാതെ എനിക്ക് ഒന്ന് രണ്ട് ഏജൻറ്റുമാരെ എനിക്കറിയാം, പേഴ്സണലി അറിയാവുന്നവരുമുണ്ട്. അങ്ങനെ ഏതെങ്കിലും ഏജൻറ്റുമാർ മുഖേന നമുക്കൊരു ഏജൻസിയിലോട്ട് പോയി ഏജൻസി ത്രൂ ഇങ്ങോട്ട് വരാൻ പറ്റത്തുള്ളൂ. അങ്ങനെ വിശ്വാസപൂർണ്ണമായിട്ടുള്ള ഏജൻറ്റിനെ വേണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എന്നെ കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ നമ്പർ ഞാൻ ഇതിനകത്ത് കൊടുക്കത്തില്ല. എൻ്റെ ഇൻസ്റ്റ ഐഡിയും ഫേസ്ബുക്ക് ഐഡിയുടെയും ലിങ്ക് ഞാൻ ഈ വീഡിയോയ്ക്ക് ക്യാപ്ഷനായിട്ട് ഞാൻ ഇടാം. എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നെ മെസ്സേജ് ചെയ്യുക. ഏജൻറ്റ് ഞാൻ നിങ്ങൾക്ക് ഓക്കെ ആക്കി തരാം, ഏജൻറ്റിൻ്റെ നമ്പർ തരാം കേട്ടോ. ഞാൻ അങ്ങനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഓക്കെയാണ്. എൻ്റെ അടുത്ത് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് ഏജൻറ്റിനെ തരുമോ, ഏജൻറ്റിൻ്റെ നമ്പർ കോൺടാക്റ്റ് തരുമോ എന്നൊക്കെ. സോ ഞാൻ അതിനും ഓക്കെയാണ്. ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ അടിയിൽ കൊടുത്തിരിക്കാം ക്യാപ്ഷനായിട്ട്. എൻ്റെ FBയുടെയും ഇൻസ്റ്റയുടെയും ലിങ്ക്, അതിൽ വന്നിട്ട് നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീക്ക് അടുത്ത ഒരു ലോങ് വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. Okay, bye, thank you.